തിരുവനന്തപുരം ജില്ലയിൽ കുടിവെള്ളം മുടങ്ങിയ സംഭവത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി വിളിച്ച യോഗം ഇന്ന്. സംഭവത്തിൽ അന്വേഷണ റിപ്പോർട്ട് ഇന്ന് സമർപ്പിച്ചേക്കും. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, എങ്ങനെയാണ് വിശദാംശങ്ങൾ?
കാളിദാസൻ, തിരുവനന്തപുരത്ത് വലിയ രീതിയിലുള്ള കുടിവെള്ള പ്രതിസന്ധിയാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുണ്ടായത്. അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതെന്നടക്കം മന്ത്രി വരെ ചർച്ച ചെയ്ത ഒരു വിഷയം തന്നെയായിരുന്നു. ഇതിൽ വലിയ വീഴ്ചയുണ്ടായിരുന്നു. അതായത് ഈ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട അറ്റകുറ്റപ്പണിക്കായി കുറച്ച് ദിവസങ്ങളിലേക്ക്, അതായത് 2 ദിവസമാണ് ആദ്യം അറിയിച്ചിരുന്നത്. അതിനുവേണ്ടി ഈ കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടിരുന്നു. തലസ്ഥാനത്ത് പലയിടങ്ങളിൽ, പ്രത്യേകിച്ചും തലസ്ഥാന നഗരത്തിനും ചുറ്റുമുള്ള ചിലയിടങ്ങളിൽ മൊത്തം 44 വാർഡുകളിലാണ് അത്തരത്തിൽ കുടിവെള്ള വിതരണം മുടങ്ങിയത്. എന്നാൽ ഇത് വളരെ വേഗത്തിൽ പരിഹരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം, കുടിവെള്ള വിതരണം പുനരാരംഭിച്ച ഒരു സാഹചര്യത്തിൽ അത് കൃത്യമായി നൽകാൻ സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പലയിടത്തും വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടായി, ജനങ്ങൾ വലിയ രീതിയിൽ ദുരിതത്തിലായ ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു ഘട്ടത്തിൽ വലിയ തിരിച്ചടി നേരിടുമ്പോൾ തന്നെ വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. അത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം അത് കൃത്യമായി ഇത് നഗരസഭയ്ക്കടക്കം അത് നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ അതിനൊരു പരിഹാരം കാണാനോ സാധിച്ചില്ല എന്നടക്കമുള്ള ആരോപണം പിന്നീട് ഇത് നഗരസഭ അടക്കം ഇത് ചർച്ച ചെയ്തിരുന്നു. അതിൽ വ്യക്തമായത് ഇതിൽ നിന്നും പ്രത്യേകിച്ചും വകുപ്പ് തല പ്രശ്നമാണ്, വകുപ്പ് തലമായി ബന്ധപ്പെട്ട് നടത്തിയ നടപടികളുടെ ഭാഗമായി ഉണ്ടായ വീഴ്ചയാണ്. ആ വീഴ്ച അന്വേഷിക്കണമെന്നുള്ളൊരു ആവശ്യമുണ്ട്. ആഭ്യന്തരമായ ഒരു അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ വാട്ടർ അതോറിറ്റി കണ്ടെത്തിയത് ഉദ്യോഗസ്ഥർ ഇതിൽ വീഴ്ച വരുത്തി, മേൽനോട്ടത്തിൽ വീഴ്ച വരുത്തി, അതോടൊപ്പം തന്നെ കരാർ ജീവനക്കാരെ ഏർപ്പാടാക്കിയപ്പോൾ അവർ കൃത്യമായി ജോലി ചെയ്തില്ല. അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനായി വളരെ സമയമെടുക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഇതിൽ നടപടി എടുക്കേണ്ടതുണ്ട്. അതിൽ റിപ്പോർട്ട് നൽകാമെന്ന് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. സർക്കാർ, അതായത് പ്രത്യേകിച്ചും മന്ത്രി റോഷി അഗസ്റ്റിൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, റിപ്പോർട്ട് സമർപ്പിക്കണം, വാട്ടർ അതോറിറ്റി കൃത്യമായ റിപ്പോർട്ട് കൊണ്ടുവരണം, അതിനുശേഷം നടപടിയെടുക്കണമെന്നുള്ളൊരു കാര്യം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് യോഗം ചേരുന്നത്. ആ യോഗത്തിൽ പ്രത്യേകിച്ചും ഇനി വകുപ്പിനുള്ളിലെ ഈ വീഴ്ചകൾ കണ്ടെത്തുക, കണ്ടെത്തിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആർക്കൊക്കെ എതിരെ നടപടിയെടുക്കണം എന്ന കാര്യങ്ങൾ, ഇനി ഒരിക്കലും ഇത്തരത്തിലൊരു വീഴ്ച ഉണ്ടാകാതിരിക്കാൻ, കുടിവെള്ള പ്രശ്നം ഇനി തലസ്ഥാനത്തോ അല്ലെങ്കിൽ മറ്റൊരിടത്തോ ഉണ്ടാകാതിരിക്കാനുള്ള നടപടിയിലേക്ക് കടക്കണമെന്നുള്ള കാര്യങ്ങൾ കൂടി യോഗത്തിൽ ചർച്ചയാകും. കാളിദാസൻ.
വിഷ്ണു, ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ അന്വേഷണ റിപ്പോർട്ട് ഇന്ന് സമർപ്പിച്ചേക്കുമെന്ന് തന്നെയാണ് നമുക്കും ലഭിക്കുന്ന വിവരങ്ങൾ. എങ്ങനെയായിരിക്കും യോഗത്തിൽ ഈ ഒരു അന്വേഷണ റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചേക്കാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും പ്രധാനമായിട്ടും?
കാളിദാസൻ, പ്രധാനമായും ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കുന്ന കാര്യങ്ങൾ, അതായത് നേരത്തെ ഈ വാട്ടർ അതോറിറ്റി അറിയിച്ചിരുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായി എന്നുള്ള കാര്യം തന്നെയാണ്. ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായി, ഈ അറ്റകുറ്റപ്പണി വൈകാനുള്ള കാരണം എന്താണെന്ന് വ്യക്തമാക്കും. അതോടൊപ്പം തന്നെ ഈ കരാർ ജീവനക്കാർ എന്തുകൊണ്ട് അത് കൃത്യസമയത്ത് ആ ജോലി ചെയ്ത് തീർത്തില്ല എന്നടക്കമുള്ള കാര്യങ്ങൾക്ക് വിശദീകരണം ഉണ്ടാകും. ഇനി ഇത്തരത്തിലുള്ള പ്രശ്നമുണ്ടാകാതിരിക്കാനുള്ള വാട്ടർ അതോറിറ്റിയുടെ ഒരു നടപടി എന്താകുമെന്നുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ആർക്കൊക്കെ എതിരെ നടപടി സ്വീകരിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും റിപ്പോർട്ടിലുള്ളത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ, അതായത് പൂർണ്ണമായും ഈ പ്രശ്നം എങ്ങനെയാണെന്നും അതിൽ എത്രത്തോളം എത്രത്തോളം പ്രശ്നങ്ങൾ അതിനകത്ത് ഉള്ളിലുണ്ടെന്നും ഉള്ള റിപ്പോർട്ടായിരിക്കും. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി ഒരു തീരുമാനത്തിലേക്ക് എത്തും. ഏതായാലും വലിയ കാര്യങ്ങളാണ് ഇതിൽ ചർച്ച ചെയ്യുക. അതായത് ജോലിയിൽ നിൽക്കുന്ന ആളുകൾ ഇത് കൃത്യമായി അതിനെ നേരവണ്ണം അത് നടത്തിയില്ല എന്നടക്കമുള്ള ആരോപണങ്ങളുണ്ട്. അതിന്റെയൊക്കെ മറുപടി ഉണ്ടാകും. അതോടൊപ്പം തന്നെ മന്ത്രി ഇക്കാര്യത്തിൽ ഒരു തീരുമാനം അറിയിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ, ഒരു കുടിവെള്ള പ്രശ്നം മാത്രമല്ല പൂർണ്ണമായും ജനജീവിതത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാനുള്ള തീരുമാനങ്ങളിലേക്ക് കടക്കാനാണ് സാധ്യത.